അപ്പോൾ നമ്മുടെ മീൻ കുളത്തിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ച് ഏകദേശം ഇതുപോലെ ആക്കിയിട്ടുണ്ട്. അതായത് രാവിലെ ഒരു 11 മണിക്ക് തുടങ്ങിയാണ്. വെള്ളം ഇപ്പോൾ ഫുള്ളുണ്ടാകും, ഭയങ്കര ഉഷാറാണ്. നമുക്ക് കമ്മിയാവും തോറും ആ ഓക്കെ, വെള്ളം ഇങ്ങനെ കമ്മിയാവും തോറുമില്ലേ ഈ മീനുകളിങ്ങനെ അടിയിലേക്ക് അടിയിലേക്ക് പോയിട്ടൊരു എന്താ പറയുക ഒരു പേടി മീനുകൾക്ക് എന്നുള്ള പോലെ തോന്നല്. അപ്പോൾ എന്തായാലും ഈ വെള്ളം മൊത്തം എടുത്ത് കളയുന്നുണ്ട്. ഇതാ ദാ ദാ മീനെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, നോക്കൂ. അന്ന് പിടിച്ചത് നമ്മളൊക്കെ ചെറിയ കുഞ്ഞു മീനുകളായിരുന്നു. ഇപ്പോഴൊക്കെ അത്യാവശ്യം വലിപ്പമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വലിപ്പം കാര്യങ്ങളൊക്കെ അത്യാവശ്യമായിട്ടുണ്ട്. നല്ല തീറ്റയും കാര്യങ്ങളും നല്ല എടുത്ത് നല്ല ടോപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇതിൽ വെള്ളം കൂടി ഒന്നും കൂടി കുറച്ചുകൂടി വെള്ളം എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ പുതിയ വെള്ളം നമ്മളിലേക്ക് നിറയ്ക്കാൻ പോവുകയാണ്. നിറച്ച് ഫുള്ളാക്കിയിട്ട് ഇതുപോലെ ആക്കാം. ഏകദേശം നല്ലതാണ്. ഈ ഇത്ര ആഴുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാവശ്യം വെള്ളം കൊള്ളുന്നുണ്ട്. കാരണം ഇത് രാവിലെ മുതൽ വെള്ളം വറ്റിക്കണോണ്ട് മീനും വറ്റി തീർന്നില്ല. ഇത് വേസ്റ്റ് എടുക്കാൻ നല്ല സൂപ്പർ ഐഡിയ കേട്ടോ. ഇങ്ങനെ ഓസ് വെച്ചിട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വേസ്റ്റ് കംപ്ലീറ്റ് ഈ ഓസ് കൂടെ പോകുന്നുണ്ട്, ഓസ് വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം മാക്സിമം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് നിറച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. ഇനി ഇതിൽ കൂടുതൽ വെള്ളം എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓസ് കൂടെ ഒരാൾ ചാടിയിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് പോകാൻ പറ്റാ പകുതി വെക്കുന്ന സാധനം ഇതുണ്ടോ, ഇതിൽ പെട്ടിട്ട് പാവം കുടുങ്ങി കിടക്കായിരുന്നു. അപ്പോൾ അവനെ അയക്കണ വിടാം. അപ്പോൾ ഇനി വെള്ളമൊക്കെ നിറഞ്ഞ് ഒരു പകുതി വരെ വെള്ളം വെക്കുന്നുള്ളൂ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ മഴ നമുക്ക് ഇഷ്ടംമാതിരി മഴയുള്ള കാരണം നിറഞ്ഞ് ഫുള്ളായി വരാറുണ്ട്. അത് കാരണം പകുതിയോളം വെള്ളം നിറച്ച് വെക്കുക. എന്നിട്ട് പിന്നെ ആഴ്ചക്ക് ആഴ്ചക്ക് വെള്ളം ഇങ്ങനെ അടിയിട്ട് മാറ്റി കൊടുക്കുക. അപ്പോൾ അതാട്ടോ പരിപാടി. ചിലവരൊക്കെ ചോദിക്കും ഇതിലിപ്പോൾ എന്താണ് ലാഭമുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കും. അപ്പോൾ എന്താ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലാഭത്തിന് വേണ്ടിയിട്ടോ കാര്യത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, ഇതൊരു ടൈം പാസ്സാണ്. നമുക്ക് മൈൻഡ് ഭയങ്കര ഫ്രീ ആക്കാനുള്ള ഓരോ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതൊരു എനർജി ആട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. ഇതിന് മുമ്പൊന്നും ഞാൻ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ചെയ്യുമ്പോൾ എനിക്ക് ഇത് എന്താണെന്നൊക്കെ തോന്നി. പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഡെയിലി രാവിലെ വന്ന് ഇവർക്ക് തീറ്റിയിട്ട് കൊടുക്കുക, കാര്യങ്ങൾ നോക്കുക, വളർച്ച നോക്കുക, വെള്ളങ്ങൾ കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ അത് നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ചെയ്തിട്ട് ഇതുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളെ കാണിക്കുക. അപ്പോൾ അത് നമുക്കൊരു ഭയങ്കര ഒരു എനർജിയാണ്. വെള്ളം ഇതിൽ അത്രയ്ക്ക് നിറച്ചിട്ടുണ്ട് കേട്ടോ. നിറയ്ക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ ഇതിന് ഒഴിവാക്കാനാണ് ബുദ്ധിമുട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് കപ്പ കുറയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലാണ്. അപ്പോൾ വീഡിയോകളൊക്കെ കാണുക, കമൻറ്റുകൾ പറയുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ടാണ്. അതുവരെ എല്ലാവർക്കും ബൈ.